നമസ്കാരം റൂത്ത് ന്യൂസിലേക്ക് സ്വാഗതം ആയൂരിൽ പണി പൂർത്തീകരിക്കാതെ മുടങ്ങിക്കിടക്കുന്ന ടേക്ക് എ ബ്രേക്കിന് മുന്നിൽ റീത്ത് വെച്ച് ഇടമുളക്കിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പിൻസീറ്റ് ഭരണം നടത്തുന്ന ഇടമുളക്കിൽ ഗ്രാമപഞ്ചായത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും കൊടുകുത്തി വാഴുകയാണെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും യു ഡി എഫ് ചെയർമാനുമായ കടയൽ ബാബു ആരോപിച്ചു നാല്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ഇടമുളക്കിൽ ഗ്രാമപഞ്ചായത്തും ശുചിത്വ മിഷനും ചേർന്ന് നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രമായ ടേക്ക് എ ബ്രേക്ക് നിർമ്മാണം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഇടമുളക്കിൽ മണ്ഡലം കമ്മിറ്റി നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കടയിൽ ബാബു ആയൂരിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ ബ്രേക്കിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു കെ എസ് ടി പി സൗജന്യമായി നൽകിയ ഭൂമിയിൽ നാല്പത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് പഞ്ചായത്തും ശുചിത്വ മിഷനും കൂടി നിർമ്മിക്കുന്ന കെട്ടിടം തുറന്നു കൊടുക്കാത്തതും പ്രാഥമിക സൗകര്യമായ ടോയ്ലറ്റ് ഒരുക്കുന്നതിനുള്ള ടാങ്ക് സ്ഥാപിക്കാൻ പോലും കഴിയാതെ നിർജ്ജീവമായ രീതിയിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നതെന്നും ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗിച്ച നേതാക്കന്മാർ അഭിപ്രായപ്പെട്ടു തൊട്ടടുത്ത പുരയിടക്കാരൻ കൊടുത്ത കേസ് അതിവേഗം കൈകാര്യം ജീവൻ കെൽപ്പില്ലാത്ത ഭരണസമിതി രാജിവെക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു മണ്ഡലം പ്രസിഡന്റ് ലിജു ആയുളള അധ്യക്ഷത വഹിച്ചു എസ് ജെ പ്രമരാജ് കെ സി എബ്രഹാം പ്രസാദ് കോടിയേട്ട് വിളയിൽ കുഞ്ഞുമോൻ ഷാനവാസ് പുത്തൻ വീട്ടിൽ അരുൺ രാജ് രാജ്രാ തങ്കച്ചൻ ഉദയൻ നെടുങ്ങോട്ടുകോണം ഷാജഹാൻ തൊള്ളൂർ ഷെനിൽ പിര്യൻ പ്രമോദ് ആയൂർ സോമരാജൻ ജോൺ തോമസ് ഷാജി അഞ്ചൽ സുരേഷ് പെരിങ്ങള്ളൂർ ബാബുജി എന്നിവർ സംസാരിച്ചു സ്വകാര്യ വ്യക്തിയുടെ വസ്തു സംബന്ധമായ ഒരു തർക്കം മൂലം കോടതിയിലാണ് ഇപ്പോൾ ഈ കേസുള്ളത് ഇത് ഞങ്ങൾ മനസ്സിലാക്കാഞ്ഞിട്ടല്ല ഇങ്ങനൊരു സമരപരിപാടിയുമായി ഞങ്ങൾ എത്തിച്ചേർന്നത് ആ കോടതിയുമായി ഉണ്ടായ സമര ആ കാര്യം ആ പ്രശ്നം പരിഹരിക്കാൻ ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്ത് വലിയ വിമുഖത കാണിക്കുകയാണ് എന്തായാലും പഞ്ചായത്തിന്റെ ആണെങ്കിൽ പഞ്ചായത്തിൻ്റെത് അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തിയുടെ ആണെങ്കിൽ സ്വകാര്യ വ്യക്തിയുടെ എന്തായാലും ശരി ഈ റോഡ് സൈഡിലുള്ള ഈ ഇത്രയും മനോഹരമായ ഈ സ്ഥലം പൊതുജനങ്ങൾക്ക് സാധാരണക്കാർക്കും ഉപയോഗിക്കാൻ വഴിയാത്രക്കാർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം മറ്റ് പഞ്ചായത്തുകളിലെല്ലാം നടപ്പിലാക്കി വിജയിപ്പിച്ച ഈ സ്ഥലം ഇതിന് ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് ആയു ടൗണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സ്ഥലം ഇന്ന് ഇങ്ങനെ ബ്രേക്ക് ശോകമോഖമായിരിക്കുകയാണ് ഇപ്പം ബ്രേക്കിൽ കിടക്കുകയാണ് യാതൊരു ഇല്ലാത്ത ഒരു സംഗതി ഇത് മാത്രമല്ല എടമളക്കൽ പഞ്ചായത്ത് കമ്മിറ്റി ഈ കഴിഞ്ഞ തവണ ആരംഭിച്ചിരിക്കുന്ന മുഴുവൻ പദ്ധതികളും അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത് ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തത് രണ്ടു ദിവസം മുമ്പ് വെച്ചിരുന്നാണ് ഇന്ന് വൃശ്ചികം ഒന്നാണ് നമ്മുടെ സഹോദര സഹോദരന്മാര് ശബരിമല ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിൽ പോകുന്ന ആൾക്കാർക്ക് ഒന്ന് വിസ്രമിക്കുന്നതിനും അവർക്കൊന്ന് അത്യാവശ്യ കാര്യങ്ങൾ നടത്തുന്നതിനും വേണ്ടി എടുത്തിരിക്കുന്ന ടേക്ക് ആൻഡ് ബ്രേക്ക് എന്നൊരു സംവിധാനം എന്നാണ് ഈ അയ്യൂരിൽ ആരംഭിക്കേണ്ടത് ഞാൻ ഇത് പറയുമ്പോൾ കെ എസ് ടി പി യുടെ സ്ഥലം പഞ്ചായത്തിന് സൗജന്യമായി വിട്ടു കൊടുത്തുകൊണ്ട് ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ മുടക്കി ഇരിക്കുകയാണ് ഇവിടെ കഴിഞ്ഞ മൂന്ന് വർഷമായി മുടക്കിയെടുത്ത് തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും സ്ഥിതി ഇതാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടിരിക്കുമ്പോൾ ആയൂർ പ്ലസ് ടു ഹയർ സെക്കൻഡറി സ്കൂള് ആരംഭിക്കുന്നതിന് വേണ്ടി കേസ് നടത്തിയവനാണ് അങ്ങനെയാണ് ആയൂർ പ്ലസ് ടു വരുന്നത് വണ്ടി കസ്റ്റമേഴ്സിന് വന്ന് നിർത്തി ഒരു സാധനം വാങ്ങാൻ വേണ്ടി ഒരു പാർക്കിംഗ് സ്ഥലം ഇല്ലാതെ വന്ന് പാർക്കിങ്ങിന് വേണ്ടി സ്ഥലം വിട്ടു വരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത് എന്നാൽ അതിന് വിരുദ്ധമായി ഇവിടെ പഞ്ചായത്ത് ഞങ്ങൾ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു രണ്ടു വർഷമായി ഒരു സാധനം തേക്കേ ബ്രേക്ക് എന്ന പദവിയുമായി മുന്നോട്ട് വന്നു ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു എന്തായാലും പാർക്കിങ്ങിനേക്കാളും നല്ലതാണല്ലോ വരുന്ന ഇതുപോലെ വഴിയാത്ത കരകാർക്ക് വിശ്രമിക്കുന്ന വിശ്രമിക്കുന്നതിനും